ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കണവ കൊണ്ടുള്ള ഒരു തോരനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി അടുപ്പിലൊരു പാൻ വയ്ക്കാം. അത് ചൂടാവുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ ഉലുവയിടാം. ഉലുവ നന്നായി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി തന്നെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നീളത്തിനരിഞ്ഞ 3 സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായി തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കണവ ഇട്ട് കൊടുക്കാം. കണവ ഞാൻ ഇതുപോലെ വട്ടത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കണവ വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാകും. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങയിടാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയിടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര സ്പൂൺ ചെറിയ ജീരകമിടാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണവ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് വട്ടത്തിനരിഞ്ഞ 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ വേവിക്കാം. വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരപ്പിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാം. 3-4 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഇത് 4-5 മിനിറ്റ് അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ കണവത്തോരൻ അങ്ങനെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.